ഹലോ എവരി വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് ഇന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നൽകുന്ന വനിതാരത്ന പുരസ്കാരത്തിന് അർഹരായവർ ട്രീസ ജോളി, ജിലുമോൾ മരിയ തോമസ്, അന്നപൂർണി സുബ്രഹ്മണ്യം, വിജി പെൻകൂട്ട്. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഗതാഗത മേഖലയിൽ ആദ്യമായി പോഡ് ടാക്സി സംവിധാനം ആരംഭിക്കുന്ന നഗരമാണ് മുംബൈ. അമിതഭാരം കയറ്റുന്ന വാഹനങ്ങളെ പിടികൂടാൻ വേണ്ടി വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. വനിതകൾക്ക് കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ടും നഗരകേന്ദ്രീകൃതമായ വിവിധ സേവനങ്ങൾ നൽകാനുമായി കുടുംബശ്രീ ആവിഷ്കരിച്ച പദ്ധതിയാണ് ക്വിക്ക് സെർവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഷഹബാസ് നദീം ഏത് രാജ്യത്തിന്റെ താരമാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യമാണ് ചൈന. ലോക വനിതാ ദിനം മാർച്ച് എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം Invest in Women Accelerate Progress. സംസ്ഥാനത്തെ ആദ്യ മാരിടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ചേർത്തല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിന് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പ്രശസ്ത എഴുത്തുകാരിയാണ് സുധാമൂർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നാറ്റോയിൽ അംഗമായ രാജ്യമാണ് സ്വീഡൻ. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. പ്രഥമ ഇന്ത്യൻ പാഡിൽ ഫെസ്റ്റിവൽ വേദിയാണ് മംഗളൂരു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പ്രൈസ് ജേതാവായ ഇന്ത്യൻ എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. നാവികസേനയ്ക്ക് വേണ്ടി D R O D O വികസിപ്പിച്ച സ്വയം നിയന്ത്രിത ചെറുനിരീക്ഷണ അന്തർവാഹിനിയാണ് High Endurance Autonomous Under Water Vehicle. Test ക്രിക്കറ്റിൽ അതിവേഗം ആയിരം റൺസ് തികയ്ക്കുന്ന ഇന്ത്യൻ ബാറ്റ്സ്മാനാണ് യശസ്വി ജയ്സ്വാൾ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജി ജ്യോതിർഘോഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒൻപതിന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട പാത തുരങ്കമാണ് സെലാ തുരങ്കം. രാജ്യത്താദ്യമായി വിധവാ പുനർവിവാഹ പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ബൂസാൻ, ദക്ഷിണ കൊറിയ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് India A I Mission. Central Industrial Security Force അഥവാ സി ഐ എസ് എഫ് ദിനം മാർച്ച് പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് അരുൺ ഗോയൽ. ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപാത തുരങ്കമാണ് സെലാ തുരങ്കം. പാകിസ്ഥാന്റെ പതിനാലാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആസിഫ് അലി സർദാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കളാണ് സർവീസസ്. ഇന്ത്യയിൽ നടന്ന എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിൽ കിരീടം സ്വന്തമാക്കിയത് ക്രിസ്റ്റാനോ പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക് സ്വദേശി. ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള സിനിമയാണ് ആക്ഷൻ ഹീറോ ബിജു ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് കിഷോർ മക്വാന.
ലോകത്തിലെ ആദ്യ ത്രീ ഡി പ്രിന്റിംഗ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യമാണ് സൗദി അറേബ്യ. രാജ്യത്ത് ആദ്യമായി സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കാൻ പ്രത്യേക സേനയ്ക്ക് രൂപം നൽകിയ സംസ്ഥാനമാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് സാത്വിക് സായ്രാജ് ചിരാഗ് ഷെട്ടി സഖ്യം. പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച മലയാള നടനാണ് ടൊവിനോ തോമസ്. അരുണാചൽ പ്രദേശിലെ ഇരുപത്തിയേഴാമത് ജില്ലയാണ് പീച്ചോം. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. അവകാശികളില്ലാതെ പത്ത് വർഷത്തിൽ ഏറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്താനുള്ള റിസർവ് ബാങ്കിന്റെ കേന്ദ്രീകൃത പോർട്ടലാണ് ഉദ്ഗം പോർട്ടൽ. അറുപത്തിയഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി ഫൈവ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന്. പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരളം. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് എ എസ് രാജീവ്. രാജ്യത്തെ ആദ്യ എട്ട് വരി എലവേറ്റഡ് ഹൈവേയാണ് ദ്വാരക എക്സ്പ്രസ് വേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന് വേദിയാകുന്ന നഗരമാണ് ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജസ്ഥാനിലെ പൊക്രാനിൽ നടന്ന ഇന്ത്യൻ കര, വ്യോമ, നാവികസേനാ സംയുക്ത സൈനിക അഭ്യാസമാണ് ഭാരത് ശക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ മലയാളി വനിതയാണ് ഷീന റാണി. ഹരിയാനയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് നായിബ് സൈനി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ടൊവിനോ തോമസ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിഭാഷാ പുരസ്കാരം മലയാള വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് doctor P K Radhamani. International cricket കൗൺസിലിന്റെ ഫെബ്രുവരി മാസത്തെ മികച്ച കളിക്കാരനായത് യശസ്വി ജയ്സ്വാൾ. അനധികൃത പശുക്കടത്ത് തടയാൻ ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ കാമധേനു. ലോക പൈ ദിനം മാർച്ച് പതിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വൃക്ക ദിനം ആചരിച്ചത് മാർച്ച് പതിനാല്. എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ലോക വൃക്ക ദിനമായി ആചരിക്കുന്നത്. സായുധ കലാപത്തെ തുടർന്ന് രാജിവെച്ച ഹെയ്തി പ്രധാനമന്ത്രിയാണ് ഏരിയൽ ഹെൻറി. അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയത്? മഹാരാഷ്ട്ര. ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയത് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ I C C test ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യയിൽ സർവീസ് ആരംഭിച്ച പുതിയ വിമാന കമ്പനിയാണ് ഫ്ലൈ നയൻറ്റി വൺ. ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറയുന്നത് Fair and Responsible A I for Consumer.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കിരീടം നേടിയത് മുംബൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യയുടെ പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിതനായത് ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ Central Board of Secondary Education അഥവാ സി ബി എസ് ഇയുടെ ചെയർമാനായി നിയമിതനായത് രാഹുൽ സിംഗ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് Manjummel Boys. Thiruvananthapuram Barton Hill Government Engineering കോളേജിലെ വിദ്യാർത്ഥികൾ വികസിപ്പിക്കുന്ന ഉപഗ്രഹമാണ് ബാർട്ടോസാറ്റ്. ദേശീയ വാക്സിനേഷൻ ദിനം മാർച്ച് പതിനാറ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഡൽഹി ക്യാന്റിൽ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരമാണ് നൗസേന ഭവൻ. പാലസ്തീൻ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് മുഹമ്മദ് മുസ്തഫ. കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെയും ആദ്യ ബിസിനസ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. അന്താരാഷ്ട്ര നാണയനിധി അഥവാ I M F പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ലോകത്തെ അതിദാരിദ്ര്യ രാജ്യങ്ങളിൽ ഒന്നാമത് ദക്ഷിണ സുഡാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദിയാണ് യു എസ് എ. പ്രഥമ Indian Street Premier League tennis ball cricket ടൂർണമെന്റിൽ കിരീടം നേടിയത് ടൈഗേഴ്സ് ഓഫ് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രസാർ ഭാരതിയുടെ ചെയർമാനായി നിയമിതനായത് നവനീത് കുമാർ സെഹാൾ. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എൽ പുരം സദാനന്ദൻ നാടക പുരസ്കാര ജേതാവാണ് വേട്ടകുളം ശിവാനന്ദൻ. പോസ്കോ നിയമത്തെക്കുറിച്ച് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. കേന്ദ്ര സർക്കാരിന്റെ Smart City two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയായത് വാഗമൺ. ഓർഡിനൻസ് ഫാക്ടറി ദിനം മാർച്ച് പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മ. ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് വി ജി തമ്പി. ഇതം പാരമിതം എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്വാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴാമത് അന്താരാഷ്ട്ര സുഗന്ധവ്യഞ്ജന സമ്മേളനത്തിന്റെ വേദിയാണ് good Gurgaon. Mumbai Central railway സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഹനാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. ലോകത്തെ ആദ്യ ത്രീ ഡി പ്രിന്റിംഗ് മസ്ജിദ് നിലവിൽ വന്ന രാജ്യമാണ് സൗദി അറേബ്യ.
ലോക സോഷ്യൽ വർക്ക് ദിനം മാർച്ച് പത്തൊമ്പത്. നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമാണ് പൊഖാറ. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച മലയാള സിനിമയാണ് ഇതുവരെ. സംവിധാനം അനിൽ തോമസ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ സിഇഒ ആയി നിയമിതനായത് ശ്രീകുമാർ കെ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ഇന്ത്യൻ താരമാണ് രവിചന്ദ്രൻ അശ്വിൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പത്ത് കമാൻഡോ വിഭാഗങ്ങളിലൊന്നായ ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സാണ് മാർക്കോസ്.